മൂലരചന നടത്തി പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാർ വിവർത്തനം ചെയ്ത് അവതരിപ്പിക്കുന്ന സാഹിതി സഖ്യത്തിന്റെ നാടകമാണ് ഒരു സ്വപ്ന നാടകം എന്ന നാടക പാരായണം. സ്വീഡിഷ് നാടകകാരൻ, കവി, അതുപരി നോവലിസ്റ്റ്, ഉപന്യാസകാരൻ എന്നീ നിലകളിൽ വളരെയധികം ഖ്യാതി നേടിയ സ്വീഡിഷ് നാടകകാരനാണ് ജോഹാൻ ആഗസ്റ്റ് സ്ട്രിൻബർഗ്. അറുപതിൽ പരം നാടകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിസ്മയകരമായ കാര്യം. പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയുടെ പാണ്ഡിത്യത്തിന്റെ പരമമായ പ്രതിഫലനം ഈ നാടകത്തിന്റെ വിവർത്തനത്തിലൂടെ മലയാള ഭാഷയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏത് ഏവരും സമ്മതിക്കുന്ന കാര്യമാണ്. പ്രതീകാത്മകമായ കഥാപാത്രങ്ങളെ കൊണ്ടും പ്രമേയം കൊണ്ടും ഈ ഭൂമി എത്ര ദുഃഖമയമാണെന്ന് നമുക്ക് കാട്ടി തരുന്നതാണ് ഈ നാടകം. വാസ്തവത്തിൽ രണ്ട് കഥാപാത്രങ്ങളെ ഉള്ളൂ. ഒന്ന് സ്വർഗം, മറ്റൊന്ന് ഭൂമി. ഈ നാടകത്തെ സംബന്ധിച്ച് അതാണ് ആമുഖമായി പറയുന്നത്. രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് സ്വർഗം, മറ്റൊന്ന് ഭൂമി. പിന്നെ എങ്ങനെ ഇത്രയും കഥാപാത്രങ്ങൾ വന്നു എന്ന് എന്റെ ബഹുമാന്യ പ്രേക്ഷകർ, ശ്രോതാക്കൾ ആശങ്കയോടെ നോക്കുന്നു. ഇവിടെ സ്വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഇന്ദ്രപുത്രി നാടകത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. സ്വർഗലോകത്ത് നിന്നും ഭൂമിയിൽ പതിച്ച ഇന്ദ്രപുത്രി ഭൂമിയിലെ മനുഷ്യവർഗം എങ്ങനെയായിരിക്കുമെന്ന് അനുഭവിച്ചറിഞ്ഞ് തിരികെ സ്വർഗമണ്ഡലം പോകുന്നതാണ് നാടകത്തിന്റെ ബാഹ്യരേഖ. മാനവരാശി അനുഭവിക്കുന്ന ദുഃഖങ്ങളും അശാന്തിയുമെല്ലാം ഈശ്വരസന്നിധിയിൽ നിവേദനം ചെയ്ത് അവരെ ദൈവകാരുണ്യം ചൊരിയണമെന്ന കവിയുടെ അഭ്യർത്ഥന സഹതാപപൂർവം കൈക്കൊണ്ട ശേഷമാണ് ഇന്ദ്രപുത്രി മടങ്ങിപ്പോകുന്നത്. ഉദ്യോഗസ്ഥനും വക്കീലും കവിയും പ്രമുഖ കഥാപാത്രങ്ങളായി ഇന്ദ്രപുത്രിയോടൊപ്പം നിൽക്കുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു സവിശേഷത. മറ്റു കഥാപാത്രങ്ങളുടെ പ്രാധാന്യം പ്രാധാന്യത്തോടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയുമെന്ന് ഞാൻ കരുതുന്നു. അൻപതിലേറെ കഥാപാത്രങ്ങളുള്ള ഈ നാടകം ഇരുപത്തി ഒന്ന് കഥാപാത്രങ്ങളിലേക്ക് ചുരുക്കേണ്ടി വന്നു എന്നുള്ളത് അസ്വതന്ത്രതയുടെ ഒരു സത്യമായിട്ട്, ദുഃഖസത്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒതുക്കി കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ടി വരുന്നു. പല കഥാപാത്രങ്ങളെയും നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് അപ്രധാനമായിട്ടുള്ളത്.
നമ്മുടെ നാടക പാരായണം ആരംഭിക്കുകയാണ്. ദീർഘമായി ഒന്നും പറയുന്നില്ല. ഈ നാടകം ഇവിടെ അവതരിപ്പിക്കണമെന്ന് എന്നോട് നിർബന്ധപൂർവ്വം അനുസരിപ്പിച്ചത് ഡോക്ടർ എഴുമറ്റൂർ രാജരാജവർമ്മ സാറാണ്. സാറ് പറഞ്ഞ ഒരു വാചകം, അദ്ദേഹത്തിന്റെ ഈ നാടകം മാത്രമാണ് പാരായണം ചെയ്യാനുള്ളത്, അത് ഒരു പരീക്ഷണാർത്ഥം നമുക്ക് ഈ വേദിയിൽ വിജയപ്രദമായി അവതരിപ്പിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ നമുക്ക് മറ്റൊരു നാടകം. സാർ പറഞ്ഞു, അല്ല, ഈ നാടകം തന്നെ നമുക്കിവിടെ പാരായണം ചെയ്യണം. അങ്ങനെയാണ് ഈ നാടകം പാരായണം ചെയ്യാനുള്ള സൗകര്യം ഡോക്ടർ എഴുമറ്റൂർ സാർ, ബഹുമാനായ എഴുമറ്റൂർ സാറിനോടുള്ള ഞങ്ങളുടെ സാഹിത്യ സംഘത്തിന്റെ നന്ദി കടപ്പാട്. ഒപ്പം അനുഗ്രഹീത സാന്നിധ്യമുണ്ട് എസ് രാധാകൃഷ്ണൻ സാർ, ലീലാ പണിക്കർ ചേച്ചി, അനന്തപുരം രവിചേട്ടൻ തുടങ്ങി, ഞാൻ ഇയാളുടെ പേര് പറയില്ല, തുടങ്ങി എനിക്ക് ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ എന്നോട് സഹകരിച്ചിട്ടുള്ളവരും ഇനി സഹകരിക്കുന്നവരും നല്ല മനസ്സുകൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു. ഒരു സ്വപ്ന നാടകം അഥവാ എത്ര ദുഃഖമയം ലോകം. അവതരണം സാഹിത്യ സഖ്യം അംഗങ്ങൾ അനുഗ്രഹിച്ചാൽ.
എവിടെയാണ് നീ വത്സേ? എവിടെ?
ഇവിടെയുണ്ടച്ചാ, ഇവിടെ.
നിനക്ക് മാർഗഭ്രംശം സംഭവിച്ചു പോയി കുഞ്ഞെ. സൂക്ഷിച്ചു, നീ നിപതിക്കുകയാണ്. നിനക്കെങ്ങനെ ദിഗ്ഭ്രമമുണ്ടായി?
ഉപരിവായ പ്രപഞ്ചം വിട്ട് ഒരു വരാഹത്തെ വാഹനമാക്കി വിദ്യുല്ലതയുടെ ഗതിമാർഗത്തെ പിന്തുടർന്നു ഞാൻ. മേഘമേനിയ ഓത്താനത്ത് ഞാനിതാ വീഴുകയായി. സമുന്നതനായ പിതാവേ ഇന്ദ്ര, ഞാൻ ഏതു പ്രദേശത്താണിപ്പോൾ? ഇവിടെ.
കണ്ടു തുടങ്ങിയ സ്വപ്നമാണത്. ഇന്നെന്റെ സ്വപ്നം സത്യമായി. വയസ്സ് അൻപത് കഴിഞ്ഞിട്ടെങ്കിലും.
ഒരു മീൻവലയ്ക്കും ഒരു മീൻകുളത്തിനും അൻപത് വർഷം.
പച്ച നിറമുള്ള മീൻകുളം, പച്ച നിറത്തിലെ.
നിന്റെ ഷാളൊന്ന് തരൂ, ഞാൻ ഇവിടെ ഇരുന്ന് മനുഷ്യപുത്രരെ നോക്കിക്കാണട്ടെ. നീ എന്നെ പിറകിൽ നിന്ന് സഹായിക്കൂ.
ഇന്നാണ് ഇന്നാണ് ഇക്കുറിയുള്ള പ്രദർശനം അവസാനിക്കുന്നത്. അതോടെ നാടകശാല അടച്ചിടും. ഇന്നറിയാം വീണ്ടും അവർക്ക് തൊഴിൽ ലഭിക്കുമോ എന്ന്.
തൊഴിൽ കിട്ടാത്തവരെന്ത് ചെയ്യും?
ദൈവം ദൈവം എനിക്ക് മാപ്പ് തരട്ടെ. എനിക്കിവരെ കാണുന്നത് വെറുപ്പാണ്. ഈ ഷാള് കൊണ്ട് ഞാൻ മുഖം മറയ്ക്കും. ഞാൻ
പാവപ്പെട്ട മനുഷ്യജീവികൾ.
നോക്കൂ, ഇതാ ഇതാ അവരിൽ ഒരുത്തി. തിരഞ്ഞെടുത്തവരിൽ അവളില്ല. അവൾ അവൾ കരയുന്നത് കണ്ടില്ലേ?
ആ, മനുഷ്യനോട് സഹതപിക്കുക തന്നെ വേണം.
പക്ഷേ ഇതാ ഇതാ ഇവിടെ നോക്കൂ, സന്തുഷ്ടനായ മനുഷ്യൻ എങ്ങനെയിരിക്കുമെന്ന്. വിവാഹത്തിന് പ്രതിശ്രുതൻ മിസ് വിക്ടോറിയയുമായി.
വിക്ടോറിയ,
മിസ് വിക്ടോറിയ നിമിഷത്തിനകം ഇവിടെ എത്തും.
ഭേഷ്, വാഹനമത കാത്തു നിൽക്കുന്നു. തീന്മേശ ഒരുക്കിയിരിക്കുന്നു. നുരഞ്ഞ നറുവീഞ്ഞ് ഐസിലിരിക്കുന്നു. വനിതകൾ നിങ്ങളെ ആശ്ലേഷിക്കാൻ ഞാൻ കൊതിക്കുന്നു. ഹാ ഭേഷ്, കാത്തിരിക്കാം.
പക്ഷേ ഇവിടെ ആർക്കും ഒരു നിമിഷം വിശ്രമമില്ല. പകലോ രാത്രിയോ ഒരു പോള കണ്ണടയ്ക്കാൻ അവസരമുണ്ടാവില്ല.
ഉറക്കമില്ലേ രാത്രിയിലും?
ഉണ്ട്. കൈക്കുഴയിൽ മണിയുടെ ചരടും ചുറ്റിക്കൊണ്ട് അത് നിർവഹിക്കാമെങ്കിൽ. എന്തെന്നാൽ രാത്രി മുഴുവനും പാറാവുകാരാണ് രംഗത്ത്. മൂന്ന് മണിക്കൂർ തോറും അവരെ മാറ്റിക്കൊണ്ടുമിരിക്കും.
എന്നാൽ അത് പീഡനമാണ്.
ഓ, അങ്ങനെ കരുതിക്കോളൂ. പക്ഷേ ഇത്തരമൊരു പദവി ലഭിച്ചതിൽ വമ്പിച്ച സന്തോഷമാണ് ഞങ്ങൾക്കെല്ലാം. ആളുകൾക്ക് ആളുകൾക്ക് എന്നോട് എത്ര അസൂയാണെന്നോ.
അസൂയ, പീഡിതരോട് അസൂയപ്പെടുക.
രാത്രിയിലെ ഉറക്കമിളയ്ക്കലിനെയും കഴുതഭാരം ചുമലിനെയും ജാഡ്യത്തെയും നിർവികാരതയെയും കാൾ കഠിനമെന്ന് ഞാൻ പറയട്ടെ. ഇവിടത്തെ ഭാഗ്യം കെട്ടവർ സാന്ത്വനമർച്ചിച്ച് അർപ്പിക്കുന്ന വിശ്വാസങ്ങൾ സമസ്തവും കൈക്കൊള്ളേണ്ടി വരിക. എനിക്ക് വേണ്ടി വരുന്നത് പോലെ അവരെല്ലാം അവരെല്ലാം എൻ്റെ അടുത്ത് വരുന്നു. എന്തിന്? ഒരുപക്ഷേ എൻ്റെ മുഖച്ചുളിവുകളിൽ മുൻകാല ദുരിതങ്ങളുടെ അക്ഷരമാല അവർ വായിക്കുന്നുണ്ടാവും. അതുകൊണ്ടാവാം ഹൃദയരഹസ്യങ്ങൾ എന്നിൽ ഭദ്രമായി നിക്ഷേപിക്കാൻ അവരൊരുമ്പെടുന്നത്. കഴിഞ്ഞ മുപ്പത് കൊല്ലം ഞാനും അവരും പേറിയ തീവ്രവേദനകൾ, കൊടിയ നിരാശതകൾ, രഹസ്യ വിശ്വാസങ്ങൾ, അവയാണ് അവയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ആ ഷാളിൽ നിറച്ചിട്ടുള്ളത്.
കടുത്ത ഭാരമാണിത്.
ആ ഷാൾ ഞാനെടുത്തോട്ടെ? അത് ഞാൻ അകത്ത് തൂക്കിയിടാം, സ്റ്റൗവിൽ തീ കത്തിക്കുന്നത് വരെ. പിന്നീട് അതിലുള്ള വേദനകളും ദുരിതങ്ങളും ഉൾപ്പെടെ ഞാൻ ചുട്ടരിച്ചു കളയാം.
നിശ്ചയമായും സഹതാപാർഹൻ തന്നെ മനുഷ്യൻ.
സംശയമില്ല. ആ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
മിസ് വിക്ടോറിയ ഇനിയും പോയിട്ടില്ലേ എന്നറിയണമെന്നേ ഉള്ളൂ.
ഇല്ല, അവൾ പോയിട്ടില്ല. നിങ്ങൾക്കത് ഉറപ്പിക്കാം. പക്ഷേ നിങ്ങൾ എന്തിനാണ് എൻ്റെ ഉള്ളറയിൽ ഒളിഞ്ഞു നോക്കുന്നത്?
ശരിക്കും ഈ വാതിൽ അതുപോലെ.
വേണ്ട, വേണ്ട, വേണ്ട.
പിന്നെ പട്ടണത്തിൽ നിന്നൊരു ശവമടക്കുണ്ടോ?
ഇല്ല, ഇന്ന് സർവകലാശാലയിലെ ബിരുദദാന ദിനമാണ്. അവർ ഡോക്ടറേറ്റ് ബിരുദം നൽകുന്നു. അവർ ഇന്ന് എനിക്ക് നിയമത്തിൽ ഡോക്ടറേറ്റ് ബിരുദം തരികയാണ്. ഒരു ബിരുദം നേടാനും തലകിരീടം ചൂടാനും നിങ്ങൾക്കും ആഗ്രഹമില്ലേ?
എനിക്ക് വിരോധമില്ല. കുറഞ്ഞ പക്ഷം ഒരേ ഒരു വിചാരവുമായി കഴിയുന്ന മനസ്സിന് അതിൽ നിന്നൊരു മോചനവുമാവുമല്ലോ.
ശരി, എന്നാൽ അമാന്തിക്കേണ്ട. ആഘോഷത്തിൽ സംബന്ധിക്കാൻ നമുക്ക് തയ്യാറാവാം. നിങ്ങൾ വീട്ടിൽ പോയി അവസരത്തിനൊത്ത വേഷമണിയും.
രംഗം എട്ട് ആരംഭിക്കുന്നു. ഇന്ദ്രപുത്രി, വക്കീൽ, സ്ത്രീ, പുരുഷൻ.
ഇതൊരു ഭ്രാന്ത ലോകം തന്നെയാണല്ലോ. ഇവിടുത്തെ നാല് വിജ്ഞാന ശാഖകൾ നോക്കൂ. സമൂഹത്തെ കാത്തു പുലർത്തുക കർത്തവ്യവുമാക്കേണ്ട ഭരണകൂടം വേണമല്ലോ ഈ നാല് ശാഖകളിൽപ്പെട്ടവർക്കും വേതനം നൽകാൻ. ദൈവശാസ്ത്രത്തെ തത്വശാസ്ത്രം തുടരെ ആക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നു. എല്ലാ അറിവിന്റെയും വിവേചന ശക്തിയുടെയും മൂലശിലയാണ് തത്വശാസ്ത്രമെന്ന് അത് സ്വയം പ്രഖ്യാപിക്കുന്നു. തത്വശാസ്ത്രവുമായി ഒരിക്കലും സ്വരച്ചേർച്ചയില്ലാത്ത വൈദ്യശാസ്ത്രം ദൈവശാസ്ത്ര ശാസ്ത്രത്തിന്റെ ശാസ്ത്രീയതാവകാശത്തെ ഖണ്ഡിച്ച് അത് ശുദ്ധമേ അന്ധവിശ്വാസം ആണെന്ന് നിന്ദിക്കുന്നു. എന്നിട്ടും സർവകലാശാലയെക്കുറിച്ച് ബഹുമാനം പഠിപ്പിക്കേണ്ട കടപ്പെട്ട വിദ്വൽ സമിതിയുടെ ഘടകങ്ങളാണ് ഈ നാല് ശാസ്ത്രം. നിങ്ങളിതിനെ ഭ്രാന്തെന്നല്ലാതെ എന്ത് വിളിക്കും? യുക്തിബോധവും സുബുദ്ധിയും ആദ്യം വീണ്ടു കിട്ടുന്നവന്റെ കാര്യമാണ് മഹാകഷ്ടം.
അതാദ്യം മനസ്സിലാക്കിയത് ദൈവശാസ്ത്രക്കാരാണ്. ഒരു പ്രാരംഭ വിഷയമെന്ന നിലയിൽ അവർ തത്വശാസ്ത്രം പഠിക്കുന്നു. തത്വശാസ്ത്രം അവരെ പഠിപ്പിക്കുന്നതോ ദൈവശാസ്ത്രം നിരർത്ഥകം. പിന്നെ അവർ ദൈവശാസ്ത്രം അഭ്യസിക്കുമ്പോൾ പഠിക്കുന്നത് തത്വശാസ്ത്രം നിരർത്ഥകം. ഇതെല്ലാം കിറുക്കല്ലെങ്കിൽ മറ്റെന്ത്?
ഇനിയുമുണ്ട് നീതിശാസ്ത്രം. അധ്വാനിക്കുന്നവരൊഴിയെ മറ്റേവരുടെയും ഭൃത്യൻ.
നീതിക്ക് നിയമത്തിന്റെ പേരിൽ ഒരു മനുഷ്യനെ ആയുഷ്കാലം മുഴുവനും മുദ്രയടിക്കാം. ന്യായത്തെ അപഹസിക്കുന്ന നീതി.
മനുഷ്യവംശ സന്തതികളെ, നിങ്ങൾ വരുത്തിവെച്ച സ്വയം പ്രധാനത്വം എത്ര ദുഃഖകരം. കേവലം കുഞ്ഞുങ്ങളത്രേ നിങ്ങളെല്ലാം. ഇവിടെ വരൂ, ഞാൻ നിങ്ങൾക്കൊരു തലകിരീടം നൽകാം. നിങ്ങൾക്ക് കൂടുതൽ ഇണങ്ങുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് കേൾക്കാൻ കിന്നരം വായിക്കാം.
സനാതനനായോനേ, സനാതനനായോനേ, ദൈവമേ, കരുണ കാണിക്കണമേ.
കരുണ
നിന്റെ കരുണ ഞങ്ങളെ
ഞങ്ങളെ
ഈശ്വരാ, കരുണയുണ്ടായിരിക്കണമേ.
രക്ഷിക്കണമേ.
ശിക്ഷിക്കാതിരിക്കണമേ.
കർത്താവേ, നിന്റെ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാതിരിക്കണമേ.
നിന്റെ കോപം ഞങ്ങളിൽ പതിക്കാതിരിക്കണമേ.
നിന്റെ കോപം ഞങ്ങളിൽ പതിക്കാതിരിക്കണമേ.
ഈശ്വരാ, കരുണയുണ്ടായിരിക്കണമേ.
ഈശ്വര,
രംഗം ഒൻപത്. മിക്കപ്പോഴും ചവറുകൾ മാത്രം. കളിമണ്ണിൽ നിന്ന് ഗാർഹിക ആവശ്യങ്ങൾക്ക് അനുപേക്ഷണീയങ്ങളായ പാത്രങ്ങളും മറ്റു സാധനങ്ങളും ഉണ്ടാക്കുന്നു. ലീന, അതാണ് എനിക്ക് വേണ്ടത്. ലീന, ലീന, മിസ് ആഗ്നസിനെ പരിചയപ്പെടൂ. നിന്നെ അവൾക്ക് പത്ത് വർഷത്തിന് മുമ്പറിയാം. നീ ഒരു പെൺകുട്ടിയായിരുന്നപ്പോ നിറയെ സന്തോഷവും ഓമനത്വവും നിനക്കുണ്ടായിരുന്നപ്പോ. പക്ഷെ ഇപ്പോ ലീനയെ ഒരു നോക്ക് കാണൂ. അഞ്ചു കുട്ടികൾ, കഷ്ടതകൾ, കുട്ടികളുടെ മുറവിളികൾ, പോഷകാഹാരക്കുറവ്, ക്രൂരമായ പെരുമാറ്റം എന്നിവയ്ക്ക് ശേഷം സുന്ദരമായി എന്തെല്ലാമുണ്ടോ അതെല്ലാം മറഞ്ഞു. ആനന്ദം നശിച്ചു.
വായടയ്ക്കൂ, വായടയ്ക്കുമോ നിങ്ങൾ?
ഇതുതന്നെയാണ് എന്നോട് എല്ലാവരും പറയുന്നത്. ഞാൻ മിണ്ടാതിരുന്നാൽ അവർ ചോദിക്കും, നിങ്ങളെന്താ കവയെ മിണ്ടാത്തതെന്ന്. മുൻകൂട്ടിയുള്ള പ്രവചനത്തിന് അതീതമായ മനുഷ്യൻ.
പറയൂ, എന്താണ് നിന്നെ ശല്യപ്പെടുത്തുന്നത്?
ഞാനത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. അത് എൻ്റെ അവസ്ഥ കൂടുതൽ വഷളാക്കുകയുള്ളൂ.
നിന്നോട് ആരാണ് ഇത്ര ക്രൂരമായി പെരുമാറുന്നത്?
എനിക്ക് ധൈര്യമില്ലേ അത് പറയാൻ. ധൈര്യപ്പെട്ടാൽ ഞാൻ ദുഃഖിക്കേണ്ടി വരും.
സാരമില്ല, ഞാൻ ധൈര്യപ്പെടുന്നു. ആ നീഗ്രോ എന്റെ പല്ലടിച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും ഇവിടെ ഞങ്ങൾക്ക് നീതി ലഭിക്കില്ലെന്ന് പറയാൻ എനിക്ക് പേടിയില്ല. ദൈവപുത്രി ആഗ്നീസ്, അവിടെ ആ കുന്നുംപുറത്തെ പാട്ടും നൃത്തവും ശ്രദ്ധിക്കുന്നുണ്ടോ? എനിക്ക് പറയാനുള്ളത് കേൾക്കൂ. ഇവിടെ നടക്കുന്നതെല്ലാം
ശബ്ദം
അത് കണ്ണീരാണ്, മനുഷ്യരാശിയുടെ കണ്ണീർ. മറ്റെന്ത് കേൾക്കുന്നുണ്ട്?
നെടുവീർപ്പിടുന്നത് കേൾക്കുന്നു. ചിണങ്ങലും അലമുറയും കേൾക്കുന്നു.
മർത്യപരിദേവനത്തിന് ചെന്നെത്താവുന്ന പരമ സീമയാണിത്. ഇനി ഇതിനപ്പുറമില്ല. പക്ഷേ എന്തിനീ അന്തമറ്റ മുറവിളി? ജീവിതത്തിന് സന്തോഷത്തിന് തെല്ലും വകയില്ലേ?
ഉണ്ട്, മറ്റേതിലുമുപരി മധുരമായ ഒന്ന്. എന്നാൽ ഏതിലുമധികം കയ്പ് നിറഞ്ഞത് പ്രേമം. ഒരു ഭാര്യയും ഒരു ഗൃഹവും ഏറ്റവും ഉദാത്തവും ഏറ്റവും പൊള്ളയും.
ആ പരീക്ഷണത്തിന് സ്വയം സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്നോടൊപ്പമോ?
അതെ, നിങ്ങളോടൊപ്പം. ചതിക്കുഴികളും വഴിക്കടവുകളും നിങ്ങൾക്കറിയാം. അതിൽ നിന്നെല്ലാം നമുക്കകന്നു കഴിയാം.
ദരിദ്രനാണ് ഞാൻ.
അതുകൊണ്ടെന്ത്? ഒന്നേ ഒന്ന് പ്രധാനം, നമ്മുടെ പരസ്പര പ്രേമം. നമുക്ക് വേണ്ട വിലക്ക് കിട്ടും തുച്ഛ സൗന്ദര്യം.
എനിക്ക് അപ്രിയങ്ങളും.